എല്ലാവർക്കും നമസ്കാരം. സത്യം വദ ധർമ്മം ചര. സത്യം പറയുക, ധർമ്മം ആചരിക്കുക. ഈ നാടിൻ്റെ മഹത്തായ സംസ്കാരത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും ആധാരശിലയാണ് ഈ ഉപനിഷത്ത് വാക്യം. അല്ലെങ്കിൽ ഈ ഉപനിഷത്ത് വാക്യത്തിൻ്റെ ശക്തിയിലാണ് ഈ രാഷ്ട്രം നിലനിൽക്കുന്നത് എന്ന് നമ്മൾ അറിയണം. സത്യാന്ന പ്രമദിതവ്യം ധർമാന്ന പ്രമദിതവ്യം. സത്യത്തിൽ നിന്ന് വ്യതിചലിക്കരുത്, ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കരുത് എന്ന് തൈത്തിരീയ ഉപനിഷത്ത് പറയുന്നു. ഏത് സാഹചര്യത്തിൽ ജീവിക്കേണ്ടി വന്നാലും വാക്കിൽ സത്യമുണ്ടാകണം, കർമ്മത്തിൽ ധർമ്മവും ഉണ്ടാകണം. കാരണം വാക്ക് ബ്രഹ്മമാണ്, വാക്ക് ഈശ്വരനാണ് എന്നറിയണം. വാക്കിൽ പ്രയത്നം ചെയ്യണം, വാക്കത്രേ സർവത്ര കാരണം. വാക്കാണ് എല്ലാറ്റിൻ്റെയും കാരണമായി വർത്തിക്കുന്നത് എന്ന് നമ്മൾ അറിയണം. എന്നാൽ സത്യത്തിനും ധർമ്മത്തിനും യാതൊരു വിലയും നൽകാത്തവരാണ് ആധുനിക മനുഷ്യൻ. സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി, താൽക്കാലിക നേട്ടത്തിനു വേണ്ടി എന്ത് അധർമ്മവും പ്രവർത്തിക്കും, എന്ത് അസത്യവും വിളിച്ചു പറയുകയും ചെയ്യും. ചില വ്യവഹാരങ്ങളിൽ ജയിക്കാൻ വേണ്ടി സാക്ഷികൾക്ക് വലിയ പണം നൽകി മൊഴി മാറ്റിക്കുന്നവരുണ്ട്, മൊഴി മാറ്റി പറയുന്നവരുണ്ട് പണത്തിന് വേണ്ടി. എന്നാൽ എത്ര പണം ലഭിച്ചാലും വാക്ക് മാറ്റി പറയാത്തവരുണ്ട്. യഥാർത്ഥത്തിൽ അവരാണ് ധീരന്മാർ. അവരെയാണ് ലോകം എന്നും ആദരിക്കുക. ഇതറിയണം നമ്മൾ. കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോടൊരു കാര്യം പറയുകയുണ്ടായി. ഒരാളെ ഒരു കരാർ പണി ഏൽപ്പിക്കുകയുണ്ടായി, ഒരു നിശ്ചിത തുകക്ക്. പണി ആരംഭിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കൂടുതൽ തുക ആവശ്യപ്പെട്ടു. കാര്യം നടക്കണ്ടേ എന്ന് കരുതി എങ്ങനെയോ പണം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഇത് വാക്കിൻ്റെ വ്യഭിചാരമാണ്. വാക്കിനെ ഒരിക്കലും വ്യഭിചരിക്കരുത്. അതേപോലെ മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ട് നേടുന്നതൊന്നും തന്നെ നേട്ടമല്ലെന്നും നമ്മളറിയണം. കൈക്കൂലി കൊടുക്കുന്നവരുണ്ട്, വാങ്ങുന്നവരും ഉണ്ട്. കൈക്കൂലി കൊടുക്കുന്നത് സന്തോഷത്തോടു കൂടി ആയിരിക്കില്ല. കൈക്കൂലി വാങ്ങുന്നവൻ നന്നാവട്ടെ എന്ന് ചിന്തിച്ചിട്ടുമായിരിക്കില്ല. മുടിഞ്ഞു പോകട്ടെ എന്ന് കരുതിയിട്ടാണ് കൈക്കൂലി കൊടുക്കുന്നത്, കാര്യം നടക്കാൻ വേണ്ടി.
നമ്മൾ മറ്റുള്ളവരെ പറ്റിക്കാറുണ്ട്. പറ്റിച്ചും വഞ്ചിച്ചും ചതിച്ചും മറ്റുള്ളവരുടെ അവസരങ്ങൾ തട്ടിയെടുത്തും മറ്റുള്ളവരുടെ സ്വത്ത് തട്ടിയെടുത്തും മുന്നോട്ട് പോകുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഇങ്ങനെ ചതിച്ചും വഞ്ചിച്ചും തട്ടിപ്പറിച്ചും നേടുന്നതൊന്നും തന്നെ അവസാന യാത്രയിൽ അല്ലെങ്കിൽ തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോവില്ലെന്നറിയണം. കൊണ്ടുപോകുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ മാത്രമാണ്. ഇങ്ങനെ മറ്റുള്ളവരെ ദ്രോഹിക്കുകയും പറ്റിക്കുകയും ചതിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണ് എന്ന് അവരറിയുന്നില്ല. ഇത് സഞ്ചിത പാപത്തിൻ്റെ, സഞ്ചിത കർമ്മത്തിൻ്റെ ഭാരം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് അടുത്ത ജന്മത്തെ കൂടുതൽ ദുരിതപൂർണമാക്കും എന്ന് അവരറിയുന്നില്ല. ഇതറിയണം നമ്മൾ. ഇതറിയുകയാണെങ്കിൽ ഒരിക്കലും ഒരധർമ്മവും ആരും പ്രവർത്തിക്കുകയില്ല, ഒരു അസത്യവും പറയുകയും ചെയ്യില്ല. ധർമ്മോ രക്ഷതി രക്ഷിതാഹ ധർമ്മമേവ ഹതോഹന്തി. ധർമ്മത്തെ ആരാണോ രക്ഷിക്കുന്നത് അവരെ ധർമ്മം രക്ഷിക്കും. ധർമ്മത്തെ ആരാണോ നശിപ്പിക്കുന്നത് അവരെ ധർമ്മം നശിപ്പിക്കുകയും ചെയ്യും എന്ന് ധർമ്മശാസ്ത്രം പറയുന്നു. അതുകൊണ്ട് ഏത് സാഹചര്യത്തിലും വാക്കിൽ സത്യ സത്യം ഉണ്ടാകുവാൻ നമുക്ക് സാധിക്കണം. അതുപോലെ കർമ്മത്തിൽ ധർമ്മമുണ്ടാകുവാനും നമുക്ക് സാധിക്കണം. ഇതിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.